ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് സീ ഫുഡ് ബക്കറ്റാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഞണ്ട്, കണവ, ചെമ്മീൻ ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഓരോന്നായിട്ട് നമുക്കത് കഴുകി വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ എല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം ഞണ്ടാണ് ഞാൻ വേവിക്കാൻ വെക്കുന്നത്. അല്പം ഉപ്പ് ചേർത്ത് വേണം വേവിക്കാൻ വെക്കാൻ. ഞണ്ട് വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ ഓരോ ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഇതെല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കോൺ എടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് ആവി കയറ്റുകയാണ് ചെയ്യുന്നത്. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചത്, ഒരു നാല് സവോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ പാത്രം ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചേർത്ത് നമുക്ക് എടുക്കാം. പക്ഷേ എൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റാം. അത് കഴിഞ്ഞ് നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുവാണ്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് രണ്ട് ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി, ഗരം മസാല. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. കാരണം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അങ്ങനെ മസാലയൊക്കെ ദേ നല്ലതുപോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ നമ്മുടെ കണവയും എല്ലാം കൂടി നമ്മൾ പുഴുങ്ങിയെടുത്ത വെള്ളമുണ്ടല്ലോ, ആ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതാണ് മെയിൻ വേണ്ടത് സാധനം. അപ്പോൾ നമ്മളത് അതിനകത്ത് വേണം ഇതെല്ലാം കൂടി ഒന്ന് കുറുക്കിയെടുക്കാനുള്ളത്. അതുകൊണ്ട് ആരും ആ വെള്ളം കളയരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ശകലം ബട്ടറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ കോൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഞണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, എല്ലാം നമ്മൾ വേവിച്ചതെല്ലാം നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പെയ്യെ ഒന്ന് ഇളക്കി കൊടുക്കണം, എന്നാലേ ആ മസാല എല്ലാം അതിനകത്ത് പിടിക്കത്തുള്ളൂ. ഇനി ഇതൊന്ന് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ നമ്മുടെ seafood ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.